കാഞ്ഞങ്ങാട് കടപ്പുറം മഹൽ ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാൻഡ് ഇഫ്താർ സംഘടിപ്പിച്ചു. ബാവാനഗർ ചീഫ് ജമാം അബ്ദുൾ അസീസ് അഷ്റഫി പ്രാർത്ഥന നടത്തി.
കാഞ്ഞങ്ങാട് കടപ്പുറം മഹൽ ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഗ്രാൻഡ് ഇഫ്താർ സംഘടിപ്പിച്ചത്. ബാവാനഗർ ചീഫ് ഇമാം അബ്ദുൾ അസീസ് അഷ്റഫിയുടെ പ്രാർത്ഥന നടന്നു.
പകലുകൾ കടന്നു പോകുമ്പോൾ, ചക്രവാളത്തിലേക്ക് സൂര്യൻ അസ്തമിക്കാൻ അടുക്കുമ്പോൾ, ധന്യമായി സത്യവിശ്വാസികളുടെ ചുണ്ടുകളിൽ നിന്ന് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് ദിക്ർ മുഴങ്ങി. റമളാനിന്റെ 1 മുതൽ ഇതുവരെ ഇവിടുത്തെ സത്യവിശ്വാസികൾ കൂട്ടായ്മയോടെയും ഐക്യത്തോടെയും ചേർന്ന് നിന്ന് ഇഫ്താർ പരിപാടിയിൽ പങ്കെടുത്ത് ഒന്നിച്ച്.
പരിപാടിയിൽ ജമാഅത്ത് president Asainar, general secretary CH Mustafa, treasurer LK Ibrahim, Abu Dhabi ശാഖാ കമ്മിറ്റി പ്രസിഡന്റ് CH Ahmed Kunhi Haji, Saudi ശാഖാ കമ്മിറ്റി സെക്രട്ടറി മജീദ് മാഹിൻ, ദുബായ് ശാഖാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഇഷാദ് AM, ആയിരത്തോളം മഹൽ നിവാസികൾ പങ്കെടുത്ത ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. News bureau, Kanhangad.